ആദ്യം തന്നെ എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ. ഒരു കൈയൊരു തൈയൊരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം. ഒരു കൈയൊരു തൈയൊരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം, തണലിലൊരൽപ്പമിരുന്നിടാം. നാടിതു നമ്മുടെ സുന്ദര നാട്, നന്മ നിറയും മലനാട്. നാടിതു നമ്മുടെ സുന്ദര നാട്, നന്മ നിറയും മലനാട്. ഈ മലനാടിനു ചന്തമൊരുക്കാൻ ഇനിയും തൈകൾ വളർത്തേണം. ഈ മലനാടിനു ചന്തമൊരുക്കാൻ ഇനിയും തൈകൾ വളർത്തേണം. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം, തണലിലൊരൽപ്പമിരുന്നിടാം. വെള്ളമൊഴിച്ചു വളർത്തേണം, വാടാതവയെ കാക്കേണം. വലിയൊരു മരമായി വളരും നാളിൽ വെട്ടാതവയെ കാക്കേണം. വലിയൊരു മരമായി വളരും നാളിൽ വെട്ടാതവയെ കാക്കേണം. ഒരു കൈയൊരു തൈയൊരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം. ഒരു കൈയൊരു തൈയൊരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം, തണലിലൊരൽപ്പമിരുന്നിടാം. വഴിയോരത്തും മൈതാനത്തും വളരട്ടങ്ങനെ വൃക്ഷങ്ങൾ. വഴിയോരത്തും മൈതാനത്തും വളരട്ടങ്ങനെ വൃക്ഷങ്ങൾ. വളരും നമ്മുടെ അനുജന്മാർക്ക് വലിയൊരു ലോകമൊരുക്കേണം. വളരും നമ്മുടെ അനുജന്മാർക്ക് വലിയൊരു ലോകമൊരുക്കേണം. ഒരു കൈ ഒരു തൈ ഒരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം.
നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം. ഒരു തൈയൊരു തൈയൊരായിരം തൈ ഒന്നിച്ചൊന്നായി നട്ടിടാം. നട്ടൊരു തൈകൾ വളർന്നാലായി തണലിലൊരൽപ്പമിരുന്നിടാം. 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 നന്ദി.